ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതിട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിനു കീഴിലെ നൂറ്റി പതിനഞ്ചോളം വരുന്ന അംഗഗ്രന്ഥശാലകൾ ഇരുപത്തിയേഴിന് ഹരിത ഗ്രന്ഥാലയങ്ങളായി പ്രഖ്യാപനം നടത്തുമെന്ന് താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളം ഈ വരുന്ന മുപ്പതാം തീയതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും മാലിന്യമുക്ത സ്ഥാപനങ്ങളായി പ്രഖ്യാപിക്കുകയാണ്. മുപ്പത്തി ഒന്നോടുകൂടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കേരളത്തെ സമ്പൂർണ്ണ മാലിന്യ സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം അതിൻ്റെ കൂടെ നിൽക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തിലെ പതിനായിരത്തോളം വരുന്ന ഗ്രന്ഥശാലകളും ഇതിൻ്റെ ഭാഗമായി ഹരിത ഗ്രന്ഥാലയമായി പ്രഖ്യാപിക്കുകയാണ് ഈ വരുന്ന ഇരുപത്തി ഏഴാം തീയതിയോടുകൂടി. നിലമ്പൂർ താലൂക്കിനകത്ത് നൂറ്റി പതിനഞ്ച് അംഗഗ്രന്ഥശാലകളും ആറേഴോളം വരുന്ന അഫിലിയേഷൻ ഇല്ലാത്ത ഗ്രന്ഥശാലകളുമാണ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഗ്രന്ഥശാലകളും ഇതിൻ്റെ ഭാഗമായി ചേരുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നാളെ മുതൽ അതിൻ്റെ പ്രവർത്തനത്തിലാണ് കേരളത്തിലെ നിലമ്പൂർ താലൂക്കിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം. ഇരുപത്തിനാലാം തീയതി എല്ലാ എല്ലാ ഗ്രന്ഥശാലകളുടെയും കമ്മിറ്റി ഒരേ ദിവസം നൂറ്റി ഇരുപതോളം വരുന്ന ഗ്രന്ഥശാലകൾ ഒരേ ദിവസം കമ്മിറ്റികൾ ചേരുകയാണ്. ഇരുപത്തി മൂന്നിന് നാളെ എല്ലാ പഞ്ചായത്ത് കോർഡിനേഷൻ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ യോഗം ചേരുകയും ഇരുപത്തി അഞ്ചാം തീയതി നേതൃസമിതിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കേന്ദ്രത്തിൽ മാലിന്യ സംസ്കരണത്തിൻ്റെ ഭാഗമായി ഉള്ള ക്ലീനിങ്ങുകളും അതുപോലെ തന്നെ ശുചീകരണ പ്രവർത്തനവും നടക്കുകയാണ്. ഇരുപത്തി ആറിന് താലൂക്കിലെ മുഴുവൻ ഗ്രന്ഥശാലകളും മുഴുവൻ ഗ്രന്ഥശാല കമ്മിറ്റിയും ഒരേപോലെ ചേർന്ന പോലെ തന്നെ ഗ്രന്ഥശാലകൾ മുഴുവൻ ഓരോ കേന്ദ്രങ്ങൾ തെരഞ്ഞെടുത്ത് ക്ലീനിങ് നടത്തി ശുചീകരണ പ്രവർത്തനം നടത്തി അതുപോലെ തന്നെ ഗ്രന്ഥശാലയും മാതൃകാ ഗ്രന്ഥശാലകളാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് നട നിൽക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി ഈ ഇതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ ഇരുപത്തി മുപ്പതാം തീയതിയും മുപ്പത്തൊന്നാം തീയതിയും നടക്കുന്ന പ്രഖ്യാപനത്തിൻ്റെ മുന്നോടിയായി കേരളത്തിലെ പതിനായിരത്തോളം വരുന്ന ഗ്രന്ഥശാലകളും ഹരിത ഗ്രന്ഥാലയമായി മാറുന്നതിൻ്റെ ഭാഗമായി നിലമ്പൂർ താലൂക്കിലും നൂറ്റി ഇരുപത് ഗ്രന്ഥശാലകളും ഹരിത ഗ്രന്ഥാലയമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ആ ഹരിത ഗ്രന്ഥാലയമായി പ്രഖ്യാപിക്കാൻ പോകുന്ന സമയത്ത് ഗ്രന്ഥശാല പ്രവർത്തകരും ആ പ്രദേശത്തുള്ള പൊതുപ്രവർത്തകരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആ പ്രദേശത്തെ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എച്ച് ഐമാർ, അതുപോലെ തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, അധ്യാപകർ, ഇങ്ങനെയുള്ള വിവിധ വകുപ്പുകളിലുള്ള ആളുകളെ പരമാവധി ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് ആ പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഞങ്ങളെ താലൂക്കിനകത്ത് താലൂക്ക് കൗൺസിൽ, താലൂക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കകത്ത് പതിനാറോളം വരുന്ന ആളുകളാണുള്ളത്. അതേപോലെ തന്നെ ആ പതിനാറോളം വരുന്ന ആളുകളുടെ വീടുകൾ അവർ നിൽക്കുന്ന പ്രദേശങ്ങളിൽ ഒരു താലൂക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ പത്തോളം വരുന്ന വീടുകൾ സെലക്ട് ചെയ്ത് ആ പ്രദേശം ശുചീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ പോവുക. അങ്ങനെ ഒരു നൂറ്റി അറുപതോളം വരുന്ന വീടുകളും പരിസരവും താലൂക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനത്തിൽ മുഴുകും. നൂറ്റി പതിനഞ്ചോളം വരുന്ന ഗ്രന്ഥശാലകൾ, അഫിലിയേഷനുള്ള നൂറ്റി പതിനഞ്ചോളം വരുന്ന ഗ്രന്ഥശാലകൾ, ആ നൂറ്റി പതിനഞ്ചോളം വരുന്ന ഗ്രന്ഥശാലകളിലെ പതിനഞ്ചംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അതിൻ്റെ നിർവഹണ സമിതിയുടെ നേതൃത്വത്തിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ചോളം വരുന്ന ആളുകൾ ഒരേ സമയം ഇതിൻ്റെ ഭാഗമായി മാറുകയാണ്. ആ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ചോളം വരുന്ന ആളുകളും അവർ സജീവ ഗ്രന്ഥശാല പ്രവർത്തകരാണ്. അവരൊരുമിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾ താലൂക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ പത്ത് വീടുകൾ സെലക്ട് ചെയ്തുകൊണ്ട് ശുചീകരണ പ്രവർത്തനത്തിൽ മുഴുകുന്ന സമയത്ത് അവരും അതിന് സമാനമായ രൂപത്തിലുള്ള ഇടപെടൽ നടത്തും. അങ്ങനെ പതിനേഴായിരത്തിലധികം വരുന്ന വീടുകളും ആ ശുചീകരണ പ്രവർത്തനത്തിൽ പിന്നെ ഏർപ്പെടും എന്നുള്ളതാണ് ഞങ്ങളിതിലൂടെ കാണുന്നത്. താലൂക്ക് കൗൺസിൽ പ്രതിനിധികൾ ആയിട്ടുള്ള ഇരുന്നൂറോളം വരുന്ന ആളുകളുണ്ട്. ആ ഇരുന്നൂറ് ആളുകളും ഇതിൻ്റെ ഭാഗമായി മാറും. ആ ഇരുന്നൂറ് ആളുകളും തൻ്റെ പ്രദേശത്തുള്ള പൗപ്പത്ത് വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിൽ ഇടപെടും എന്നുള്ളതാണ് ഞങ്ങൾ പിന്നെ ആ രൂപത്തിലുള്ള ഇടപെടലുകളാണ് ഞങ്ങളും നടത്തിയിട്ടുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട് ഗ്രന്ഥശാലകൾ നേരത്തെ തന്നെ ശുചീകരണവും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇരുപത്തിമൂന്നിന് പഞ്ചായത്ത് നേതൃസമിതി യോഗങ്ങളും ഇരുപത്തിനാലിന് ഗ്രന്ഥശാലയിൽ പ്രവർത്തക സമിതികളുടെ പ്രത്യേക യോഗങ്ങളും ഇരുപത്തിയാറിന് ഗ്രന്ഥശാലാ തലത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളും നടക്കും. കൂടാതെ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രത്യേക ക്യാമ്പയിൻ പ്രവർത്തനങ്ങളും ഗ്രന്ഥശാലാ തലത്തിൽ ആരംഭിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ താലൂക്ക് സെക്രട്ടേറിയറ്റ് അംഗം C Jayaprakash, state library council അംഗം K P Bhaskaran, taluk joint secretary E K Shanavas എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one three eight three nine eight three eight.